Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ നോക്കുന്നത് ഒമാനിൽ ബിസിനസ് ഒക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് സി ആറും അതുപോലെ കമ്പനി പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നവരുണ്ടാവും അല്ലെ? കുറെ ആളുകളെ അൽഹംദുലില്ലാ വിജയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കുറെ ആളുകൾ അതവിടെ പകുതി കിട്ടും. പക്ഷെ അങ്ങനെ സി ആർ എടുത്തതിന് ശേഷം നിങ്ങളത് വെറുതെ ഇടാറാണോ, ഇല്ലെങ്കിൽ അതിന്റെ വാറ്റോ ഇൻകം ടാക്സോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അതിൽ എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ചെയ്യാറുണ്ടോ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, എന്നോട് ഇപ്പൊ അടുത്ത് നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചു സി ആർ ക്യാൻസൽ ചെയ്യാൻ. ഇപ്പൊ ഉദാഹരണത്തിന് ക്യാൻസൽ അടിച്ച് നാട്ടിൽ പോകണമെങ്കിൽ സി ആർ നമ്മളെ സി ആർ പേപ്പർ എങ്ങനെ ക്യാൻസൽ ചെയ്യും, അതിന് എത്ര ഫണ്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ചോദിച്ചു. അപ്പൊ അതിന് ഒരു വീഡിയോ, അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോയുമായിട്ട് വന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഈ സി ആർ ക്യാൻസൽ ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മൾ സി ആർ ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിസ്ട്രി ഓഫ് ഫൈനാൻസിന്റെ അപ്രൂവൽ കിട്ടണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നിങ്ങളെ കമ്പനീന്റെ വാറ്റും കാര്യങ്ങളും നിങ്ങൾ ചെയ്തിരുന്നോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകം ടാക്സ് ഒക്കെ ഇൻകം ടാക്സ് ആ സി ആർ എടുത്ത അന്ന് മുതൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ പോകുന്ന അന്ന് വരെ നിങ്ങൾ ഇൻകം ടാക്സിന്റെ അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നോ എന്ന് നോക്കും. ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. എന്നിട്ട് അവിടുന്ന് നമുക്ക് അപ്രൂവൽ കിട്ടുള്ളൂ. അതിനുശേഷം മിനിസ്ട്രി ഓഫ് ലേബർ അതിനും പോയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് അവിടെയും ഇതുപോലെ ക്ലിയർ ചെയ്യണം. അതിൽ എന്തൊക്കെയാണെന്നറിയോ, ഇപ്പൊ നമ്മളൊരു സി ആർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സി ആറിന് ഒരു പാർട്ണർ ഉണ്ടെങ്കിൽ ആ പാർട്ണർ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ ആ സി ആർ നമ്മൾ ആ കമ്പനി ആ സി ആർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനി തുടങ്ങുമ്പോഴാണ് അതിന്റെ ഒരു പേപ്പറൊക്കെ എഴുതുന്നത്. അപ്പൊ നിങ്ങൾ കമ്പനിക്ക് എത്ര സ്റ്റാഫുകൾ എടുത്തിട്ടുണ്ട്, ആ സ്റ്റാഫുകളൊക്കെ ഒഴിവാക്കണം. എത്ര ലേബർ ഉണ്ട്, ആ ലേബർ ഉണ്ട്, ഇല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ആളുകളെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ ക്യാൻസൽ ചെയ്യണം. അങ്ങനത്തെ ഒരു കാര്യം രണ്ടാമതായിട്ട് ചെയ്യാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൽ പോയിട്ട് ഇത് ക്യാൻസൽ ചെയ്യണം. അപ്പോ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പോ കോളോ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സി ആർ ഒക്കെ എടുത്ത് നാട്ടിലൊക്കെ പോയവരും ഇല്ലെങ്കിൽ ഇത് ഇതൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ രണ്ടും മൂന്നും കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സി ആർ ഒക്കെ സ്വന്തം പേരിലെടുത്തവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ടത്തെ പോലൊന്നല്ല, പ്രോപ്പറായിട്ട് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ നല്ല ഫൈനും കാര്യങ്ങളും വരും. പിന്നെ അതേപോലെ നിലവിൽ നിങ്ങളിവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനിയിൽ നിങ്ങളെ അക്കൗണ്ടിൽ രണ്ടോ മൂന്നോ അക്കൗണ്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ വാറ്റ്, ഇൻകം ടാക്സ്, ഓഡിറ്റ് ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് പൈസ പോകും. ചിലപ്പോൾ മൂന്ന് അക്കൗണ്ടിൽ നിന്ന് മൂന്ന് അക്കൗണ്ടിൽ നിന്നും പൈസ പോകും. അപ്പൊ അതിനൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മളെ ഓഫീസ് എല്ലാ പേപ്പർ വർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന നമ്മളെ കമ്പനിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു വിശ്വസ്തോടെ നമുക്ക് ചെയ്ത് തരാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും മെസ്സേജ് അയക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമന്റും ചെയ്യുക. അതേപോലെ ഒമാനിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.